അങ്ങനെ പ്രാർത്ഥനയിൽ ആരംഭിച്ച കർത്താവ് കാൽവറിയുടെ കൊലക്കളത്തിൽ കിടന്നിട്ട് അവസാനമായൊരു പ്രാർത്ഥന, പിതാവേ, എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് അവൻ ആത്മാവിനെ പിതാവിന്റെ കയ്യിൽ കൊടുത്തു. എന്നെ ബലപ്പെടുത്തിയൊരു പദം, ആരും എടുത്തതല്ല. യഹൂദ പടയാളികളും റോമാ സാമ്രാജ്യവും വന്നിട്ട് പറയുക, ഞാനിതങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് എടുത്തതല്ല. യേശു കർത്താവ് പ്രാർത്ഥിച്ച് പിതാവിന്റെ കയ്യിൽ കൊടുത്തതാണ്. യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് കല്ലറയ്ക്കകത്ത് കിടക്കുമ്പോ നരകം മുഴുവനും പ്രഖ്യാപിച്ച ഒരു കാര്യം ഇതായിരിക്കും: പ്രാർത്ഥിച്ചവൻ തീർന്നു, പ്രാർത്ഥിച്ചവന്റെ പ്രാർത്ഥന അവസാനിച്ചു. നരകം മുഴുവനും വാദിച്ചത് നിന്റെ പ്രാർത്ഥന കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ഇന്ന് നമ്മളെല്ലാം കേൾക്കുന്ന ഒരു പദമാ, ഈ പ്രാർത്ഥിച്ചോണ്ട് എന്നാ ഗുണമുണ്ടായി, ഉപവസിച്ചോണ്ട് എന്നാ ഗുണമുണ്ടായി, വല്ല ഗുണവും നിന്റെ പ്രാർത്ഥനയിൽ ഉണ്ടായോ? അങ്ങനെ ചോദിച്ചവന്റെ സകലത്തിന്റെയും വായെ അടപ്പിച്ചോണ്ട് മൂന്നാമത്തെ ദിവസം കല്ലറകളെ തുറന്ന് പ്രാർത്ഥിച്ചവൻ പുറത്തു വന്നു. അർത്ഥം, പ്രാർത്ഥിച്ച നീ ഒരു ഓർമ്മയായി തുടരത്തില്ല, പ്രാർത്ഥിച്ച നിന്നെ ഒരു ചരിത്രമാക്കാൻ എന്റെ ദൈവത്തിന് കഴിയും.